യുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിൽ മുഖ്യമന്ത്രിയുടെ തന്നെ നേതൃത്വത്തിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള സമുദായ നേതാക്കന്മാരുടെയും ഒക്കെ ജനപ്രതിനിധികളുടെയും ഒക്കെ ചർച്ചകൾ ഉണ്ടാവുമ്പോൾ ഞാൻ പലപ്പോഴും ഈ പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആവർത്തിച്ചുകൊണ്ട് ചോദിക്കാറുണ്ട്. പക്ഷേ അന്നെല്ലാം ആവർത്തിച്ചുകൊണ്ട് ഞാനടക്കമുള്ള ആളുകൾക്ക് ലഭിച്ച മറുപടി എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ ഈ പൗരത്വ നിയമ ഭേദഗതി അത് നടപ്പിലാക്കില്ല എന്ന് തന്നെയാണ്. തീർച്ചയായിട്ടും ആ പ്രഖ്യാപനത്തിൽ വിശ്വാസമുണ്ടെന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ പരിപാടിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി തോന്നക്കൽ KH മൗലവി, ദക്ഷിണ കേരള ജമാഅത്ത് ഉദ്മൽ ഉലുമ സെക്രട്ടറി.
ആദരണീയനായ കേരളത്തിലെ ജനലക്ഷങ്ങളുടെ ജനനേതാവ് മുഖ്യമന്ത്രി അവർകളെ, ഈ സ്റ്റേജിൽ ഉപവിഷ്ടരായ നേതാക്കളെ, എൻ്റെ ശബ്ദം കേൾക്കുന്ന എൻ്റെ മുന്നിലിരിക്കുന്ന സഹോദരി സഹോദരങ്ങളെ, ഭാരതം ഒരു പ്രതിസന്ധിയിലൂടെ കടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഇന്ന് ഭാരതത്തിലെ ന്യൂനപക്ഷങ്ങളുടെ പിന്നോക്ക വിഭാഗങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി ഒരു പ്രതിഷേധ യോഗമാണ് ഇവിടെ നടന്നത്. ആ പ്രതിഷേധ യോഗത്തിൽ ആരംഭം മുതൽ അവസാനം വരെ അക്കമിട്ട് എണ്ണി പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കി തന്ന വന്യരായ മുഖ്യമന്ത്രി അവരുടെ സംസാരത്തിന് ശേഷം ഇനിയൊരു സംസാരമില്ല. അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ഭരണത്തിനും ഈ ഇടതുപക്ഷ പ്രസ്ഥാനത്തിനും വേദനിക്കുന്ന മുസ്ലിം സമുദായത്തിൻ്റെ ഒത്താശയുണ്ട്, സ്നേഹമുണ്ട്, അനുഭാവമുണ്ട്, ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട് എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മുസ്ലിമീങ്ങളുടെ പ്രശ്നം വരുമ്പോഴൊക്കെ ഞങ്ങൾ കാതോർക്കാറുണ്ട്. ആദ്യമായിട്ട് ആദ്യം പ്രതികരിക്കുന്നത് ആരാണെന്ന് നിസ്സംശയം പറയാം, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും ഈ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുമാണ് എന്ന കാര്യത്തിൽ ഈ അടുത്ത കാലത്തുണ്ടായ ലോക മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഫലസ്തീൻ പ്രശ്നം, അത് നാടില്ല, വീടില്ല, കിടക്കാടമില്ല, കുടിക്കാൻ വെള്ളമില്ല, ആ ജനവിഭാഗം ജനമരണം ജീവിതത്തിന് വേണ്ടി പോരാടുമ്പോൾ ഭാരതത്തിൽ ആരാണ് അതിനെ ആദരിക്കുക, അതിനെ അംഗീകരിക്കുക എന്ന് നോക്കിക്കണ്ടു. ആദ്യമായിട്ട് ഈ മാർക്സിസ്റ്റ് പാർട്ടിയിലെ ബേബി സാറാണ് ആദ്യമായി അത് പ്രതികരിച്ചതും. ഈ പ്രസ്ഥാനവും രാഷ്ട്രീയം ഞങ്ങൾക്കില്ല, പക്ഷേ ഞങ്ങളുടെ അവകാശങ്ങളും പിന്നോക്ക ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളും ആരൊക്കെ സംരക്ഷിക്കാനും ആരൊക്കെ അതിനെ സഹകരിക്കാനും വരുന്നുവോ അവരുടെ പിന്നിൽ ഈ സമുദായം ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. ഞങ്ങൾക്ക് ഒന്നേ പറയാനുള്ളൂ, ഈ ഭാരതം വന്ദ്യരായ നേതാവ് മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ മനുഷ്യർ മതവിഭാഗങ്ങൾ മതത്തിന്റെ പേരിൽ വിഭജിക്കപ്പെടരുത്, മതത്തിന്റെ പേരിൽ വേദന അനുഭവിക്കരുത്. അല്ലാമ ഇക്ബാൽ പറഞ്ഞ ഒരു കവിതയാണ് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്. ഹിന്ദുസ്ഥാൻ ഹേ ഹിന്ദുസ്ഥാൻ ഹേ ദേശ് ഹമാരാ, ജാൻ സേ അപ്പനെ ഹംകോ പ്യാരാ, ഹിന്ദു മുസ്ലിം സിഖു ഈസായി അപ്പസ് മേ മഹൈ മേരെ ഭായി ഭായി. ഈ ഭാരതം എന്ന് പറയുന്നത് ലോകത്തിലെ ഉദ്യാനമാണ്. വിവിധങ്ങളായ സസ്യങ്ങളും വിവിധങ്ങളായ പുഷ്പങ്ങളുമുള്ള ഉദ്യാനം പോലെ വിവിധ ഭാഷകളും സംസ്കാരങ്ങളുമുള്ള രാജ്യമാണ് ഈ ഭാരതം. ഈ ഭാരതം ഭാരതത്തിലെ ഏതെങ്കിലും ഒരംഗം ഏതെങ്കിലും ഒരു ജാതിയുടെയോ മതത്തിന്റെയോ വർഗത്തിന്റെയോ പേരിൽ ദുഃഖിക്കുകയാണെങ്കിൽ മനുഷ്യ ശരീരം പോലെയാണ്, മനുഷ്യന്റെ ശരീരത്തിലെ അവയവങ്ങളെ പോലെയാണ് ഈ ഭാരതത്തിലുള്ള എല്ലാ ജാതി മതസ്ഥരും. ഈ മനുഷ്യന്റെ ശരീരത്തിന് കണ്ണ് വേദന വരുമ്പോ കൈക്ക് വിശ്രമിക്കാൻ പറ്റില്ല, കാലിന് വിശ്രമിക്കാൻ പറ്റില്ല. ഈ കാലിന്റെ അങ്ങേ അറ്റത്തെ ചെറിയ ഒരു വിരലിലാണ് ഒരു ഞെണു വന്നതെങ്കിൽ ഒരിക്കലും ആ വേദന ആ കാലനുഭവിക്കട്ടെ എന്ന് പറഞ്ഞ് മാറ്റിവെക്കാൻ പറ്റത്തില്ല. കണ്ണിനുറങ്ങാൻ പറ്റില്ല, കൈക്കിനുറങ്ങാൻ പറ്റില്ല, ഹൃദയത്തിനുറങ്ങാൻ പറ്റില്ല. ശരീരം മുഴുവനും വേദനിക്കുന്നത് പോലെ ഈ രാജ്യത്ത് യാതൊരു ഭാഷയുടെയോ മതത്തിന്റെയോ പേരിൽ വേദന വന്നാൽ ആ വേദന സമൂലമായി തീരും എന്ന കാര്യത്തിൽ സംശയമില്ല. ആർക്കും വിശ്രമിക്കാൻ കഴിയില്ല, ആർക്കും സൂഹിക്കാനും കഴിയില്ല. നമുക്ക് ഈ പ്രസ്ഥാനത്തിനോട്, ഈ സംഘാടകരോട് നിറഞ്ഞ നന്ദിയുണ്ട്. ഞങ്ങളുടെ വേദനകൾ ഏറ്റുപിടിക്കാൻ ഇവിടെ ആളുണ്ട്. മുസ്ലിം സഹോദരങ്ങളെ, നിങ്ങളെ ഭയപ്പെടണ്ട. മുസ്ലിമീങ്ങളായ 1% മാത്രമല്ല നമ്മെ സഹായിക്കാൻ ഈ ഇരിക്കുന്ന ബഹുഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ ക്രൈസ്തവ സഹോദരങ്ങൾ നമ്മുടെ കൂടെയുണ്ട്. അവർക്ക് ജാതിയും മതത്തിനേക്കാൾ ഉപരി മനുഷ്യനെ സ്നേഹിക്കുന്ന പ്രസ്ഥാനങ്ങളാണ്, നേതാക്കളാണ്. ആ നേതാക്കൾക്ക് എല്ലാ ഭാവങ്ങളും നേർന്നുകൊണ്ടും എല്ലാ സന്തോഷങ്ങളും നേർന്നുകൊണ്ടും ഞാൻ പ്രദാനം ചെയ്യുന്ന ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമായുടെ മഹാനായ തൊടിയൂർ ഉസ്താദിന്റെയും KP ഉസ്താദിന്റെയും അതുപോലെ കടക്കൽ ഉസ്താദിന്റെയും ജനലക്ഷങ്ങളുടെയും പിന്തുണ വാഗ്ദാനം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്.
പ്രിയമുള്ളവരെ, ഈ പ്രസംഗങ്ങൾ അവസാനിച്ചാൽ 6:30 മണിക്ക് മുമ്പായിട്ട് തന്നെ, ഇത് പുണ്യമാസമാണ്, റംസാൻ നോമ്പ് നോക്കുന്നതായിട്ടുള്ള എല്ലാ സ്നേഹിതർക്കും നോമ്പ് തുറക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യം ഇതിൻ്റെ പുറകുവശത്ത് ഒരു 100 മീറ്റർ അപ്പുറത്തുള്ള ഹാളിൽ ചെയ്തിട്ടുണ്ട്. അത് ഉപയോഗപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നമ്മുടെ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയായിട്ടുള്ള പന്ന്യൻ ഒരു പരിപാടിയിൽ നിന്നാണ് ഇറങ്ങി വന്നത്. തിരിച്ച് അവിടത്തേക്ക് തന്നെ പോകേണ്ടതുള്ളതുകൊണ്ട് അദ്ദേഹം ഏതാനും വാക്കുകൾ സംസാരിക്കും. പന്ന്യൻ രവീന്ദ്രനെ ക്ഷണിക്കുക.
വേദിയിലുള്ള മഹത്തുക്കളെ, ഇടതുപക്ഷ പ്രസ്ഥാനത്തിലെ നേതാക്കളെ, പ്രിയ സഖാക്കളെ, സഹോദരി സഹോദരന്മാരെ, ഇവിടെ പ്രസംഗത്തിൻ്റെ കാര്യം ഇല്ല. മുഖ്യമന്ത്രി പറയേണ്ട കാര്യങ്ങൾ കൃത്യമായി പറയേണ്ട പോലെ പറഞ്ഞു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു തരത്തിലുള്ള വ്യതിയാനവുമില്ലാതെ ഉറച്ച നയം നമ്മുടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ നമുക്ക് മനുഷ്യരായി ജീവിക്കണം. കേരളമാണ് അത് ഇന്ത്യയിൽ നിന്ന് വ്യത്യസ്തം. എല്ലാ മനുഷ്യർക്കും ഒരുമിച്ച് ജീവിക്കാവുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അത് ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടത്തിൻ്റെ ഭാഗമാണ് നമ്മുടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പറഞ്ഞ ഓരോ വാക്കുകളും. അതുകൊണ്ട് നന്മയും തിന്മയും തിരിച്ചറിയുന്ന കേരളത്തിലെ ജനത അതെല്ലാം ഉൾക്കൊള്ളുമെന്ന പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വരികയാണ്. ആ തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ തീരുമാനം എന്തായിരിക്കുമെന്ന് ഈ നാട്ടിലെ ജനങ്ങൾ ഉറ്റുനോക്കുകയാണ്. നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ മനസ്സിലാവണം, കേരളം എങ്ങനെ ചിന്തിക്കുന്നു എന്ന് മനസ്സിലാവണം. അതിനു വേണ്ടിയുള്ളൊരു പോരാട്ടമായ തെരഞ്ഞെടുപ്പിനെ കാണണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. എല്ലാവർക്കും നമസ്കാരം.
ഇനി രണ്ട് ചെറിയ പ്രഭാഷണങ്ങളേ ഉള്ളൂ. തുടർന്ന് സമസ്ത കേരള ജമാഅത്തുൽ ഉലമ കേന്ദ്ര മുഷാവറ അംഗം ഇസുദ്ദീൻ കാമിൽ സഖാത്തി, അദ്ദേഹത്തെ ക്ഷണിക്കാം.
ഏറ്റവും സമാദരണീയരായ അധ്യക്ഷൻ, സമുന്നതരായ മറ്റ് നേതാക്കൾ, സംപൂജ്യരായ ശ്രോതാക്കൾ, എല്ലാ അഭിമാനത്തോടെയും എല്ലാ സന്തോഷത്തോടെയുമാണ് ഇവിടെ നിവർന്നു നിൽക്കുന്നത്. ഈ രാജ്യത്തിൻ്റെ മുന്നണി പോരാളികളായിരുന്ന മുൻഗാമികൾ ഈ രാജ്യത്തിൻ്റെ മനോഹാരിത നിലനിർത്താൻ എന്തൊക്കെ കാര്യങ്ങളാണോ ആലോചിച്ചിരുന്നത്, ആ കാര്യങ്ങൾ മുഴുവനും മുൻനിർത്തി ഐക്യകണ്ഠേന അവർ സ്വരൂപിച്ച നിയമാവലി, ഭരണഘടന നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന കാലത്തോളം, അല്ലെങ്കിൽ എക്കാലവും അത് നിലനിൽക്കാൻ വേണ്ടി എന്തൊക്കെ പരിശ്രമങ്ങൾ നമുക്കാവശ്യമാണോ അതിനെല്ലാറ്റിനും സമയോചിതമായി മുൻനിരയിൽ ഇടപെടാൻ കേരള സംസ്ഥാനത്തിൻ്റെ ഭരണാധികാരികളാകുന്ന നമ്മുടെ നേതൃത്വം ആവശ്യമാകുന്ന ഘട്ടത്തിൽ അനിവാര്യമായ നിലയിൽ ഇടപെടുന്നു എന്നുള്ളത് അഭിമാനത്തോടെ ആസ്വദിച്ച് ആനന്ദിക്കുകയാണ് വിനീതനായുള്ളവൻ. ഞങ്ങളുടെ പ്രിയപ്പെട്ട ആത്മീയ ആചാര്യരാകുന്ന ഗുരുവര്യർ മഹാനായ സുൽത്താനുൽ ഉലമ കാന്തപുരം AP Abubakar Musliyar മഹാനവർകൾ മാനവികതയുടെ ചൈതന്യം ഒരിക്കലും ചോർന്നുപോയും പാടില്ല എന്ന് എല്ലാ സമയത്തും സംഘടനാപരമായും വ്യക്തിപരമായും സാമൂഹികപരമായും ഞങ്ങളോട് ഉപദേശിക്കുകയും ആവശ്യമാകുന്ന നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യാറുണ്ട്. ഇന്ത്യ രാജ്യമെന്ന് പറയുന്നത് മനോഹരമായൊരു പൂങ്കാവനമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയുമല്ലോ. വ്യത്യസ്ത പൂക്കളുടെ സൗരഭ്യങ്ങളും വ്യത്യസ്ത പൂക്കളുടെ വർണ്ണ വിവേചനവും ഏകോദര സാഹോദര്യത്തിൻ്റെ മകുടോദാഹരണമായി കാണുന്ന ഒരു പൂങ്കാവനത്തിൻ്റെ മനോഹാരിതയാണ് ഇന്ത്യ രാജ്യത്ത് നാം ഒന്നായി കാണേണ്ടത്. ചില പൂക്കൾ പറിച്ചു കളഞ്ഞും ചില കായ്ക്കൾ ചുട്ടുകരിച്ചും എന്ത് സൗന്ദര്യമാണ് ഒരു പൂങ്കാവനത്തിന് നിലനിർത്താനാവുക. അത്തരത്തിൽ കുൽസിത ശ്രമങ്ങളോടുകൂടി ചിന്തിക്കുന്ന ചില കുബുദ്ധികളാണ് ഇന്ന് രാജ്യത്തിൻ്റെ നേതൃത്വത്തിലുള്ളതെങ്കിൽ ആ കുബുദ്ധികളെ ഇരുത്തേണ്ടയിടത്തിരുത്താൻ അവസരം വരികയാണ്. അത് ഉപയോഗപ്പെടുത്തണമെന്ന് വിനീതമായി ഓർമ്മപ്പെടുത്തുകയാണ്. എനിക്ക് രണ്ടാമത് അഭിമാനിക്കാനുള്ളത്, ഞാൻ ജീവിക്കുന്ന കേരള സംസ്ഥാനത്തിൽ ആ പ്രസ്ഥാനത്തിന് ഒരു MP-യോ ഒരു MLA-യോ ഇല്ല എന്നതാണ് എൻ്റെ ഒരു സന്തോഷം. ഒരു MP പോലും വരാത്ത, ഒരു MLA പോലും നിലവിലില്ലാത്ത ഒരു പ്രസ്ഥാനമായി കേരളം അവരെ അവഗണിച്ചിരിക്കുന്നു എന്നതാണെങ്കിൽ ആ അവഗണനയ്ക്ക് അടിവരയിടാൻ ഇനിയും അവസരങ്ങൾ വരികയാണ്. അത് ഉപയോഗപ്പെടുത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ബഹുമാന്യനായ നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനാകുന്ന മുഖ്യമന്ത്രി എത്രമാത്രം കാര്യപ്രസക്തമായ പ്രഭാഷണം അളന്നുകുറിച്ച് എല്ലാ വിഷയങ്ങളിലേക്കും ശ്രദ്ധ ചെലുത്തി ചിന്തിക്കേണ്ടവരുടെ ചിന്താമണ്ഡലത്തെ ത്രസിപ്പിക്കുന്ന തരത്തിൽ ആ വാഗ്ധോരണികൾ കൊണ്ട് ഈ സമുദായത്തിലെ മുഴുവൻ ആളുകളെയും സമാധാനിപ്പിക്കുന്ന പ്രസംഗം എത്രത്തോളം ശ്ലാഘനീയമാണെന്ന് പറയാൻ എനിക്ക് വാക്കുകളില്ല.
മുസ്ലിമീങ്ങളാണ് ഇവിടെ പ്രതിക്കൂട്ടിൽ കയറുന്നത് എന്നത് ഒരു സാന്ദർഭികോചിതമായി പറയേണ്ട കാര്യമാണ്. എന്നാൽ മുസ്ലിങ്ങൾ മാത്രമല്ല, ഇവിടുത്തെ മുഴുവൻ ന്യൂനപക്ഷ കക്ഷികളും വേദനിക്കേണ്ട അവസ്ഥ വരാനിരിക്കുകയാണ്. അതിനെതിരെ വാളൂങ്ങുന്ന പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയെ പിന്തുണയ്ക്കേണ്ടത് കേരള സംസ്ഥാനത്തെ മുഴുവൻ ആളുകളുടെയും ആവശ്യമാണ്. അവസരോചിതം അത് അറിഞ്ഞിടപെടാൻ നാം ബാധ്യസ്ഥരാണ്. മുസ്ലിമീങ്ങൾ എന്ന പ്രശ്നമല്ല, ഇവിടെ ഏത് ജാതിയും ഏത് മതസ്ഥരെയും ഒന്നിച്ചു കാണാനുള്ള മനോഹരമാകുന്ന മതമൈത്രിയുടെ ചിന്ത നമുക്ക് വേണം. ഒരച്ഛനമ്മയ്ക്ക് പിറന്ന നമ്മൾ ഓർത്താൽ ഒരൊറ്റ തറവാട്ടുകാർ നാം, നാഥന്റെ മുറ്റത്ത് വിളങ്ങിടുന്ന നൽമുന്തിരിത്തൊത്തു മനുഷ്യവർഗം എന്ന് നമ്മുടെ മുൻകാല ആചാര്യന്മാർ നമ്മെ പഠിപ്പിച്ചു. ആ ആചാര്യതയുടെ അനിവാര്യമാകുന്ന മനോഹാരിത നിലനിർത്താൻ ഏറ്റവും ഉപകാരപ്രദമാകുന്ന സന്ദർഭമാണ് അത് നാം ഉപയോഗപ്പെടുത്തണമെന്നാണ് എനിക്ക് ആവർത്തിച്ച് പറയാനുള്ളത്. കേന്ദ്രം ഭരിക്കുന്ന ഭരണാധികാരികളെ മര്യാദ പഠിപ്പിക്കാനും മനോഹാരിത പഠിപ്പിക്കാനും മതമൈത്രി പഠിപ്പിക്കാനും കേരളം മുന്നിട്ടിറങ്ങി മാതൃകാപരമായി പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. കേരളത്തിൻ്റെ ധിഷണാശാലിയായ ബുദ്ധി ശക്തിയോടും പ്രവർത്തനത്തോടും മറ്റ് സംസ്ഥാനങ്ങൾ പിന്തുണ നൽകുന്ന പ്രവർത്തനമാണ് നമുക്ക് ദേശീയമായി വിലയിരുത്തുമ്പോൾ കാണാൻ കഴിയുന്നത്. അത് നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെയും ഈ സംസ്ഥാനത്തെ നയിക്കുന്ന മുഖ്യമന്ത്രിയുടെയും പ്രസ്ഥാനത്തിൻ്റെയും കരുത്താണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആ മുഖ്യമന്ത്രിയുടെ ആശയത്തിലേക്ക്, മുഖ്യമന്ത്രിയുടെ നിലപാടിലേക്ക്, നിഷ്കളങ്കവും നിസ്വാർത്ഥവുമാകുന്ന മതമൈത്രിയുടെ ചൈതന്യത്തിലേക്ക് മറ്റു മുഖ്യമന്ത്രിമാരെ കൂടെ ആകർഷിക്കുകയും ഡൽഹിയിൽ നിന്നുകൊണ്ട് കൈകോർത്ത് മറ്റു മറുപക്ഷത്തിന്റെ ചെങ്കിടിക്കുമാര് പ്രഭാഷണങ്ങൾ നടത്താൻ നമ്മുടെ മുഖ്യമന്ത്രിക്ക് കിട്ടിയ കരുത്ത് ചെറുതല്ല. ആ കരുത്തിന് കൂടുതൽ ശക്തി പകരാൻ ഈ കേരള മുസ്ലിം ജമാഅത്തടക്കമുള്ള ഞങ്ങളുടെ സുന്നി പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് നിൽക്കുന്നു എന്ന സന്തോഷ വാർത്ത അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഈ പരിപാടിക്ക് സർവ്വവിധ ഭാവുകങ്ങളും നേർന്നിക്കൊണ്ട് ഞാൻ എൻ്റെ സന്തോഷം അറിയിച്ച് അവസാനിപ്പിക്കുന്നു.
ഇനി അവസാനത്തെ പ്രഭാഷണമാണ്. KMYF സംസ്ഥാന പ്രസിഡന്റ് ഷംസുദ്ദീൻ മന്നാനി ഇലവുപാലം, അദ്ദേഹത്തെ ക്ഷണിക്കുക.
ഏറെ പ്രൗഢവും ശ്രദ്ധേയവുമായ ഈ സംഗമത്തെ ധന്യമായ സാന്നിധ്യം കൊണ്ട് ഏറെ പ്രസക്തമാക്കി മാറ്റിയ ബഹുമാനപ്പെട്ട രാഷ്ട്രീയ സാമൂഹിക മതരംഗത്തെ പ്രമുഖരെ, ഒരു പ്രസംഗത്തിന് യാതൊരു തരത്തിലുമുള്ള പ്രസക്തിയില്ലാത്ത ഒരു സന്ദർഭത്തിലാണ് ഞാനിവിടെ എഴുന്നേറ്റ് നിൽക്കുന്നത്. കാരണം ഈ മഹാസംഗമത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ വളരെ കൃത്യമായി ബഹുമാന്യനായ മുഖ്യമന്ത്രി അടക്കം ഇവിടെ സവിസ്തരം പ്രതിപാദിച്ച് കഴിഞ്ഞ ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.
മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ പൗരത്വം നൽകുക എന്ന് പറഞ്ഞാൽ ഇന്ത്യ മരിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. രാജ്യത്തിൻ്റെ ഭരണഘടന മരിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. പൈതൃകങ്ങളായി ഇന്ത്യ മഹാരാജ്യം ഉയർത്തിപ്പിടിച്ച ഏറെ ശ്രദ്ധേയമായ രാജ്യത്തിൻ്റെ പരമ്പരാഗത പൈതൃക മൂല്യങ്ങൾ ബലികഴിക്കപ്പെടുകയും അതില്ലാതാക്കപ്പെടുകയും ചെയ്യുക എന്നുള്ളതാണ് മതത്തിൻ്റെ പേരിൽ പൗരത്വം നൽകുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. നമ്മൾ കേട്ടിട്ടുണ്ട്, നമ്മുടെ രാജ്യത്തിൻ്റെ പാരമ്പര്യം അതിഥി ദേവോ ഭവ എന്ന് പറയുന്ന പാരമ്പര്യമാണ്. ആര് വന്നാലും അവരെ സ്വീകരിക്കണമെന്ന് പഠിപ്പിച്ച ഉജ്ജ്വലമായൊരു പൈതൃകം ഈ രാജ്യത്ത് ഉണ്ട് എന്ന് പ്രിയപ്പെട്ടവരെ എത്രയോ കാലമായി നമ്മൾ കേട്ടിട്ടുണ്ട്. ആ പൈതൃകത്തെയാണ് അട്ടിമറിക്കുവാനുള്ള ആസൂത്രിതമായ ശ്രമങ്ങൾ നടക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ രാജ്യം മഹാഭാരതത്തിൻ്റെ രാജ്യമാണ്. മഹാഭാരതത്തിൽ രണ്ട് അമ്മമാരായ കഥാപാത്രമുണ്ട്. ഒന്ന് കുന്തിദേവിയും മറ്റൊന്ന് ഗാന്ധാരിയുമാണ്. ഗാന്ധാരി എന്ന് പറയുന്ന അമ്മ ഇന്ത്യയുടെ മഹാഭാരതത്തിൽ ചിരപ്രതിഷ്ഠ നേടിയിട്ടുള്ളത് അഫ്ഗാനിസ്ഥാനിലെ കണ്ടഹാറിൽ നിന്നുമാണ്. അവർ ഇന്ത്യയിൽ ധൃതരാഷ്ട്രരുടെ ഭാര്യയായിട്ട് പത്നിയായി കടന്നു വരുന്നത്. തൻ്റെ ഭർത്താവിൻ്റെ കണ്ണിന് കാഴ്ചയില്ല എന്നറിഞ്ഞപ്പോൾ ഏറെ സുന്ദരിയായ ഗാന്ധാരി എന്ന് പറയുന്ന മാതാവ് തൻ്റെ രണ്ടു കണ്ണുകളെയും കറുത്ത തുണി കൊണ്ട് മറച്ചു പിടിച്ചു എന്നാണ് മഹാഭാരതം നമ്മെ പഠിപ്പിക്കുന്നത്. അതിനുശേഷം ധർമ്മത്തിനും നീതിക്കും വേണ്ടിയിട്ട് നിലനിന്ന അവരുടെ മനോഹരമായ ആഖ്യാനമാണ് മഹാഭാരതത്തിലൂടെ നമുക്ക് വായിക്കാൻ കഴിയുന്നത്. 18 ദിവസം നീണ്ടുനിന്ന മഹാഭാരത യുദ്ധത്തിൽ 101 മക്കൾക്ക് ജന്മം നൽകിയ ഗാന്ധാരി എന്ന് പറയുന്ന അമ്മയുടെ സമീപത്തേക്ക് ആ അമ്മയുടെ മൂത്ത മകനായ ദുര്യോധനൻ വരുന്നുണ്ട്. 18 ദിവസവും അമ്മയോട് താൻ പങ്കെടുക്കുന്ന പാണ്ഡവർക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ വിജയം വരിക്കാൻ പ്രാർത്ഥിക്കണമെന്ന്, അനുഗ്രഹിക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. തൻ്റെ മകനെ ചേർത്തു നിർത്തി മകൻ്റെ ശിരസിലേക്ക് കൈവച്ചിട്ട് ആ അമ്മ പറഞ്ഞ വാചകം ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ പൈതൃകത്തെയും ചരിത്രത്തെയും ഓർമ്മപ്പെടുത്തുന്ന വാചകമാണ്. ആ അമ്മ പറഞ്ഞത് മകനെ നീ പോയി ജയിച്ചു വരൂ എന്നുള്ളതല്ല, സത്യവും നീതിയും ഒന്നും നോക്കാതെ ജയം മാത്രം ലക്ഷ്യത്തിനു വേണ്ടിയിട്ട് ഏത് മാർഗവും സ്വീകരിക്കാമെന്ന് പറയുന്ന അധാർമികതയുടെ വഴിയല്ല ഗാന്ധാരി എന്ന് പറയുന്ന അമ്മ പഠിപ്പിച്ചത്. അമ്മ മറിച്ച് ആ മൂത്ത മകൻ്റെ 101 മക്കളുടെ പേറ്റുനോവ് അനുഭവിച്ച അമ്മ ആ മകൻ്റെ ശിരസിൽ കൈവച്ചിട്ട് പറഞ്ഞത് യഥോധർമ്മസ്തതോ ജയ എന്നാണ്. എവിടെയാണോ ധർമ്മമുള്ളത് അവിടെ വിജയമുണ്ടാകുമെന്നുള്ളതാണ്. അതാണ് ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ പാരമ്പര്യം. ആ ധർമ്മത്തെ, നീതിബോധത്തെ ഒക്കെ അട്ടിമറിക്കുന്ന മതത്തിൻ്റെ പേരിൽ പൗരന്മാരെ വിഭജിക്കുവാനുള്ള ആസൂത്രിതമായ ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകുന്ന രാജ്യത്തിലെ ഭരണാധികാരികൾക്ക് അതിനു വേണ്ടിയിട്ട് കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ നടത്തുന്ന ഈ കെട്ടകാലത്ത് മതനിരപേക്ഷതയുടെയും നീതിബോധത്തിൻ്റെയും ശബ്ദമുയർത്തിപ്പിടിക്കാൻ ഇടതുപക്ഷത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു പ്രതീക്ഷയുടെ സംഘം മുന്നോട്ട് വരുന്നു എന്നുള്ളത് ചെറിയ പ്രതീക്ഷയല്ല പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യത്തിന് നൽകുന്നത്. ഇത് ജനാധിപത്യത്തിൻ്റെ കരുത്താണ്. ഈ രാജ്യത്തിൻ്റെ പൈതൃകത്തെയും ഈ രാജ്യത്തിൻ്റെ അസ്തിത്വത്തെയും ഉയർത്തിപ്പിടിക്കാൻ. കാരണം ഒരു മതത്തിൻ്റെ പേരിലുള്ള പ്രശ്നങ്ങൾ വളരെ സെൻസേഷണലായി മാറുന്ന ഒരു കാലഘട്ടത്തിലാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ ജീവിക്കുന്നത്. ഇതൊരു തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ മാത്രം ഇടതുപക്ഷം ഉയർത്തിപ്പിടിക്കുന്ന ഒരു അവരുടെ പ്രഖ്യാപിതമായ നയമല്ല എന്നതുകൊണ്ടാണ് നമ്മളൊക്കെ ഇവിടെ എഴുന്നേറ്റ് നിൽക്കുന്നത്. മറിച്ച് പൗരത്വ പ്രശ്നം വന്നപ്പോൾ മതത്തിൻ്റെ പേരിൽ മനുഷ്യനെ വേർതിരിക്കുവാനുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ അതൊരു മുസ്ലിം സമൂഹത്തിൻ്റേത് മാത്രമല്ല, രാജ്യത്തിൻ്റെ അസ്തിത്വത്തെ, രാജ്യത്തിൻ്റെ സ്വഭാവത്തെ നശിപ്പിക്കപ്പെടുന്ന ഏതു തരത്തിലുള്ള പരിപാടികൾക്കെതിരെയും വളരെ ശക്തമായി ജനായത്ത ക്രമത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട്, മതനിരപേക്ഷതയിൽ ഉറച്ചു നിന്നുകൊണ്ട് ഈ പ്രസ്ഥാനം രംഗത്ത് വരുന്നത് കൊണ്ടാണ് ഞങ്ങളൊക്കെ ഈ വേദിയിൽ എഴുന്നേറ്റ് നിൽക്കുന്നത്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള മതനിരപേക്ഷമായ സ്വഭാവത്തെ ഉയർത്തിപ്പിടിച്ച് രാജ്യത്തെ മനുഷ്യരെ ഒന്നായി ചേർന്ന് മുന്നോട്ട് പോകാൻ ഈ സംവിധാനത്തിന്, ഈ പ്രസ്ഥാനത്തിന് കഴിയട്ടെ എന്ന് ഹൃദയംഗമമായി പ്രാർത്ഥിച്ചുകൊണ്ട് അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.
LDFന്റെ തിരുവനന്തപുരം ജില്ലാ കൺവീനർ സഖാവ് ഫിറോസ് ലാൽ നന്ദി രേഖപ്പെടുത്തി.
ബഹുമാന്യ അധ്യക്ഷൻ, CPMന്റെ ജില്ലാ സെക്രട്ടറി സഖാവ് JN Babu, പ്രിയങ്കരനായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർ, പ്രിയമുള്ളവരെ, നമ്മുടെ പൗരത്വ ഭേദഗതി നിയമം പിൻവലിക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തി ഇവിടെ സംഘടിപ്പിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംഘടിപ്പിച്ച ബഹുജന റാലി വിജയിപ്പിച്ച മുഴുവൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകർക്കും നേതാക്കന്മാർക്കും LDFന്റെ ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
യോഗ നടപടികൾ അവസാനിച്ചു.
പ്രിയമുള്ളവരെ, നോമ്പ് തുറ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഇതിൻ്റെ പുറകുവശത്ത് നമ്മുടെ ഹാളിൽ ചെയ്തിട്ടുണ്ട്.